നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലിയോ 14-ാമൻ മാർപ്പാപ്പ സ്ഥാനമേറ്റു. ലോക സമാധാനത്തിന് ഒന്നിക്കണമെന്ന ആഹ്വാനം. സമാധാനമുള്ള പുതിയ ലോകത്തേക്ക് നടക്കണമെന്ന ആഹ്വാനവുമായി ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ലിയോ 14-ാമൻ മാർപ്പാപ്പ സ്ഥാനമേറ്റു. കത്തോലിക്ക സഭയുടെ 267-ാമത് മാർപ്പാപ്പയാണ് ലിയോ 14-ാമൻ. സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ മാർപ്പാപ്പയുടെ ജന്മനാടായ അമേരിക്കയിൽ നിന്നും കർമ്മമണ്ഡലമായിരുന്ന പെറുവിൽ നിന്നും നിരവധി വിശ്വാസികളാണ് വത്തിക്കാനിലേക്ക് ഒഴുകിയെത്തിയത്. പത്രോസിന്റെ കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിലെ പ്രധാന ബലിവേദിയിലേക്ക് കർദിനാൾമാരുടെ അകമ്പടിയോടെ പ്രദക്ഷിണമായി മാർപ്പാപ്പ എത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. കുർബാന മധ്യേ വലിയ ഇടയന്റെ വസ്ത്രവും സ്ഥാനമോതിരവും ഏറ്റുവാങ്ങി വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി മാർപ്പാപ്പ സഭയുടെ സാരഥ്യം ഏറ്റെടുത്തു. ഗീവർഗീസ് മാർ കൂറിലോസ് വീണ്ടും നിരണം ഭദ്രസാനാധിപൻ. 2023-ൽ ഭദ്രസാനാധിപ സ്ഥാനത്ത് കൂറിലോസ് സ്വയം സ്ഥാനമൊഴിഞ്ഞിരുന്നു. 2 വർഷം പിന്നിടുമ്പോൾ യാക്കോബായ സഭ അദ്ദേഹത്തെ വീണ്ടും നിരണം ഭദ്രസാനാധിപനായി നിയോഗിച്ചിരിക്കുകയാണ്. നിയമന ഉത്തരവ് നൽകി ബസേലിയോസ് ജോസഫ് ശ്രേഷ്ഠ കത്തോലിക്ക ബാബയുടെ സർക്കുലർ പുറത്തിറങ്ങി. സമാന്തര സമരവേദികളിലും സമൂഹ മാധ്യമങ്ങളിലും സജീവമായി ഇടപെടാറുണ്ട് ഗീവർഗീസ് മാർ കൂറിലോസ്. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. നാളെ 4 ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ്. നാളെ മുതൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. നാളെ 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 7 ജില്ലകളിൽ യെല്ലോ അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ തിങ്കളാഴ്ച അതിശക്ത മഴ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും യെല്ലോ അലർട്ടുണ്ട്. ചൊവ്വാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തരൂരിന് AICCയുടെ അനുമതി. സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ വിനോദയാത്രയിൽ പങ്കെടുക്കാം. പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് പേര് നിർദ്ദേശിക്കാതിരിക്കെ കേന്ദ്രം തരൂരിനെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തരൂർ ഉൾപ്പെടെ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായ 4 കോൺഗ്രസ് അംഗങ്ങൾക്കും പാർട്ടി അനുമതി നൽകിയത്. അതേസമയം വിദേശയാത്രയ്ക്ക് പോകാൻ പാർട്ടിയോട് അനുമതി തേടിയിരുന്നില്ലെന്ന് തരൂരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. റബ്ബർ ഷീറ്റും അടക്കയും മോഷ്ടിച്ചു. പട്ടാളക്കാരൻ പിടിയിൽ. പാലക്കാട് മണ്ണൂർ കമ്പനിപ്പടിയിലാണ് സംഭവം. 400 കിലോ റബ്ബർ ഷീറ്റും അടക്കയുമാണ് മോഷണം പോയത്. വടശ്ശേരി സ്വദേശിയായ അരുണാണ് മങ്കര പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് കമ്പനിപ്പടിയിലെ റബ്ബർ ഷീറ്റ് കടയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടന്നത്. അവധി കഴിഞ്ഞ പട്ടാള ക്യാമ്പിലേക്ക് മടങ്ങാനിരിക്കെയാണ് പ്രതി പിടിയിലായത്. കാളികാവ് കടുവ ദൗത്യം. കുങ്കിയാന പാപ്പാനെ ആക്രമിച്ചു. ദൗത്യത്തിനെത്തിച്ച കുഞ്ചുവെന്ന കുങ്കിയാനയാണ് ഇന്ന് രാവിലെ പാപ്പാനെ ആക്രമിച്ചത്. ചന്തു എന്ന പാപ്പാനെ കുങ്കിയാന എടുത്തെറിയുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഇയാളെ വണ്ടൂരിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടുവ ദൗത്യത്തിനായി കോന്നി സുരേന്ദ്രനെയും കുഞ്ചുവിനെയുമാണ് വനം വകുപ്പ് എത്തിച്ചിരുന്നത്. 2 കുങ്കിയാനകളായിരുന്നു എത്തിച്ചിരുന്നത്. കടുവയ്ക്കായുള്ള തെരച്ചിലിനായി ആനകളെ കൊണ്ടുപോയിരുന്നില്ല. കടുവയെ കണ്ടെത്തുന്ന സാഹചര്യത്തിൽ മാത്രമേ കുങ്കിയാനകളെ വനത്തിലേക്ക് എത്തിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിലൊരു സുരക്ഷിത സ്ഥലത്തേക്ക് കോന്നി സുരേന്ദ്രനെയും കുഞ്ചുവിനെയും പാർപ്പിച്ചിരിക്കുകയാണ്.
സ്കൂട്ടറിൽ ട്രെയിലർ ലോറി ഇടിച്ചു, നവവധുവിന് ദാരുണാന്ത്യം. ദേശീയപാതയിൽ അരൂർ ക്ഷേത്രം കവലയിൽ സ്കൂട്ടറിൽ ട്രെയിലർ ലോറി ഇടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. ഭർത്താവുമൊത്ത് സ്കൂട്ടറിൽ പള്ളിയിലേക്ക് പോകുന്നതിനിടെ താച്ചറ കന്നുകളങ്ങര വീട്ടിൽ ജോമോന്റെ ഭാര്യ എസ്തേറാണ് മരിച്ചത്. 27 വയസ്സായിരുന്നു. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 6 മാസമേ ആയിരുന്നുള്ളൂ. ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണം നടക്കുന്നിടത്താണ് അപകടമുണ്ടായത്. ട്രെയിലർ ജോമോൻ ഓടിച്ച സ്കൂട്ടറിൽ തട്ടിയതിനെ തുടർന്ന് പിൻസീറ്റിലായിരുന്ന എസ്തർ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. എസ്തേറിന് സംഭവസ്ഥലത്ത് തന്നെ ജീവൻ നഷ്ടമായി. മൃതദേഹം അരൂക്കുറ്റി സർക്കാർ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മഞ്ഞപ്പിത്തം ബാധിച്ച ചികിത്സയിലായിരുന്ന പെൺകുട്ടി മരിച്ചു. സഹോദരൻ ചികിത്സയിൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സഹോദരങ്ങളിൽ ഒരാൾ കൂടി മരിച്ചു. കണ്ണനല്ലൂർ ചേരിക്കോണം സ്വദേശി നീതുവാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നീതുവിന്റെ സഹോദരി മീനാക്ഷി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. സഹോദരൻ അമ്പാടി കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. സീരിയൽ നടൻ റോഷൻ ഉല്ലാസ് അറസ്റ്റിൽ. തൃശൂർ സ്വദേശിനിയുടെ പരാതിയിലാണ് റോഷൻ ഉല്ലാസ് അറസ്റ്റിലായത്. കൊച്ചി കളമശ്ശേരി പോലീസാണ് ബലാത്സംഗ കുറ്റം ചുമത്തി റോഷനെ അറസ്റ്റ് ചെയ്തത്. തൃക്കാക്കരയിലും തൃശൂരിലും കോയമ്പത്തൂരിലും വെച്ച് 2022-ൽ പീഡിപ്പിച്ചെന്നും ശേഷം ഈ വർഷം ഫെബ്രുവരിയിൽ കോയമ്പത്തൂരിലെത്തിച്ച് വീണ്ടും ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നായിക നായകൻ എന്ന പരിപാടിയിലൂടെയാണ് റോഷൻ ഉല്ലാസ് അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. ഇപ്പോൾ 2 സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. നിയന്ത്രണ വിധേയമാകാതെ തീ. കോഴിക്കോട് നഗരത്തിൽ കനത്ത പുക. സ്ഥലത്ത് നിന്ന് ആളുകളെ മാറ്റി. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ കടയിലുണ്ടായ തീപിടുത്തം കൂടുതലിടങ്ങളിലേക്ക് വ്യാപിക്കുന്നു. മണിക്കൂർ പിന്നിട്ടിട്ടും തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. തീ അണച്ച ഭാഗത്ത് വീണ്ടും തീയുണ്ടായി. കൂടുതൽ കടകളിലേക്ക് തീ പടർന്നു. കെട്ടിടത്തിനുള്ളിൽ നിന്ന് പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടിരുന്നു. തീപിടുത്തത്തെ തുടർന്ന് നഗരത്തിൽ കനത്ത പുകയാണ് ഉയർന്നിരിക്കുന്നത്. കെട്ടിടത്തിലെ AC പൊട്ടിത്തെറിച്ചതായി വിവരമുണ്ട്. മന്ത്രി AK ശശീന്ദ്രനും ജില്ലാ കളക്ടറും സ്ഥലത്തെത്തിയിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള ഊർജിത ശ്രമമാണ് നടക്കുന്നതെന്ന് മന്ത്രി AK Saseendran അറിയിച്ചു. ബസ് സ്റ്റാൻഡിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. സമീപത്തെ മെഡിക്കൽ ഷോപ്പിലേക്ക് തീ പടർന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സുരക്ഷ മുൻനിർത്തി സമീപത്തെ കെട്ടിടത്തിലേക്കും വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. സ്ഥലത്ത് നിന്ന് ആളുകളെ മാറ്റി. ആളുകളോട് ഒഴിഞ്ഞു പോകാൻ പോലീസ് അഭ്യർത്ഥിച്ചു. നഗരത്തിലെ റോഡ് ഗതാഗതം തടഞ്ഞിട്ടുണ്ട്.